വാ തുറന്നാൽ കള്ളത്തരം മാത്രം പറയുന്ന കുറെ ജന്മങ്ങളാണ് ഇവരെന്നുള്ള കാര്യത്തിനകത്ത് യാതൊരു സംശയവും വേണ്ട. ഒരു ഉളുപ്പുമില്ലാതെ കള്ളത്തരം. ഇപ്പൊ നിയമസഭയിൽ മുണ്ടുപൊക്കി അവിടെ കടന്ന് ആറാടി സകല തെമ്മാടിത്തരങ്ങളും കേരള ജനത മുഴുവൻ കണ്ടിട്ടും ഒരു ഒരു പ്രശ്നങ്ങളും ചെയ്തില്ല എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാരാണ് ഇവരെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. എന്ത് ചെയ്താലും ഇവർ സമ്മതിക്കാൻ പോകുന്നില്ല. എന്ത് തെമ്മാടിത്തരങ്ങൾ ഇവർ കാണിച്ചാലും ഇവർ സമ്മതിക്കാൻ പോകുന്നില്ല. അപ്പൊ പിന്നെ പക്ഷേ അതേസമയം ജനങ്ങൾ പ്രതികരിക്കാതിരുന്നിട്ട് കാര്യമുണ്ടോ? ഇല്ല. അതുകൊണ്ട് ഒരുവന്റെ അധ്വാനം ആരുടെ കൈകളിലേക്ക് എത്തണമെന്നത് അവനവന്റെ തീരുമാനമാണ്. ഇനി രണ്ട്, ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഇവിടം തൊട്ട് സെപ്പറേറ്റ് ആത്മാഭിമാനത്തോടു കൂടിയിട്ട് നിങ്ങൾ കേരള ജനതയോട് പറയൂ, ഞങ്ങൾ സത്യസന്ധരാണ്, ഞങ്ങളുടെ ഈ തള്ളിന് വേണ്ടിയിട്ട് പോയാടിക്കില്ല, എന്റെ മടിയിൽ കനമില്ല, എന്റെ ഇയാളുടെ മടിയുടെ അത്രയും കനം കേരളത്തിലെ ജനങ്ങളുടെ ആരുടെ കയ്യിലുമില്ല എന്ന് ഇന്ന് കേരളത്തിലെ ജനങ്ങൾക്കും അറിയാം, പാർട്ടിയിലെ പലർക്കും അറിയാം. പാർട്ടിയെ സാമ്പത്തികമായിട്ട് കൈയടക്കിയത് കൊണ്ട് മാത്രം പല പാർട്ടി പ്രവർത്തകരും ഉള്ളിൽ കമ്മ്യൂണിസം കമ്മ്യൂണിസം കാത്തു സൂക്ഷിക്കുന്ന പല വിപ്ലവകാരികളും നിശബ്ദത പാലിക്കപ്പെടേണ്ടി വരുന്നത് പാർട്ടിയെ പണം കൊണ്ട് മൂടിയ ഒരു മുഖ്യമന്ത്രി, യാതൊരു കമ്മ്യൂണിസ്റ്റ് മൂല്യവും തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഒരു മുഖ്യമന്ത്രി, കമ്മ്യൂണിസ്റ്റുകാരെ ഒന്നടങ്കം പറ്റിച്ചുകൊണ്ട് ഏറ്റവും വലിയ ബൂർഷയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയുടെ ചെയ്തികളെ അറിയാൻ കേരളത്തിന്റെ ജനതയ്ക്ക് ആഗ്രഹമുണ്ട്. ദയവ് ചെയ്ത് ഇത് പുറത്തുവിട്ടതിന് ശേഷം ആത്മാഭിമാനത്തോടുകൂടി പറയൂ, കേരള മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സാമ്പത്തിക സാമ്പത്തികമായിട്ട് നിങ്ങൾ സഹായിക്കണം. അങ്ങനെ വന്നാൽ ഞങ്ങളും സഹായിക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ മിസ്റ്റർ pinarayivijayan, നിങ്ങൾ സംശയത്തിന്റെ നിഴലിൽ തന്നെയാണ്. നിങ്ങളെ എനിക്ക് വ്യക്തിപരമായ വിശ്വാസമില്ല, എനിക്ക് മാത്രമല്ല കേരളത്തിലെ നല്ലൊരു ശതമാനം ജനതയ്ക്ക് വിശ്വാസമില്ല എന്നത് ഒരു പരമമായ യാഥാർത്ഥ്യമാണ്. നിങ്ങൾ മൂലം ഇപ്പോൾ നശിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ രാഷ്ട്രീയ പ്രസ്ഥാനം കൂടിയാണ്. നിങ്ങൾ ഈ പാർട്ടിയെ മുച്ചൂടും മുടിച്ചിട്ട് ഭരണത്തിൽ നിന്ന് ഇറങ്ങിപ്പോകണമെന്ന് പ്രതിജ്ഞ എടുത്തിട്ടുള്ളവരാണ്. ഈ പാർട്ടി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട സി പി എമ്മിലെ ആത്മാർത്ഥമായി ഇഷ്ടപ്പെടുന്ന കമ്മ്യൂണിസ്റ്റുകാരെ, നിങ്ങൾ നിങ്ങളുടെ ഉൾപാർട്ടി ജനാധിപത്യത്തെ വീണ്ടും ശക്തിപ്പെടുത്തണം. ഈ പാർട്ടിയെ മുന്നോട്ട് നയിക്കാൻ, ഈ പാർട്ടി ഇവിടെ നിലനിൽക്കാൻ നിങ്ങൾ തന്നെ.
നമസ്കാരം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പേരിൽ സംവിധായകനും ബിഗ് ബോസ് താരവുമായ അഖിൽ മാരാർക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ഇതിനെതിരെ താരം പ്രതികരണവുമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. അങ്ങനെ വീണ്ടും കേസെടുത്തിരിക്കുകയാണ്. മഹാരാജാവ് നീണാൽ വാഴട്ടെ എന്നാണ് അഖിൽ മാരാർ ആദ്യം ഫേസ്ബുക്കിൽ കുറിച്ചത്. ഇപ്പോഴിതാ ഇതിന് പിന്നാലെ ഇടത് സർക്കാരിനെതിരെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് വീഡിയോ സഹിതം രംഗത്തെത്തിയിരിക്കുകയാണ് താരം. പൂർണ്ണമായും കേൾക്കാൻ ശ്രമിക്കുക. ഇന്നലകളിൽ ചിലവഴിച്ച് കണക്ക് വിടാൻ ധൈര്യമുണ്ടോ എന്നും കേസെടുത്താൽ തൂക്കിക്കൊല്ലാനുള്ള വകുപ്പിൽ എടുത്തേക്കണം എന്ന ക്യാപ്ഷനോടെയാണ് അഖിൽ മാരാർ ഇപ്പോൾ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. തനിക്ക് വേണമെങ്കിൽ ഒരു ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്ത് കയ്യടി വാങ്ങാമായിരുന്നു. എന്നാൽ തന്നാലാകുന്നത് അർഹതപ്പെട്ടവരുടെ കൈകളിൽ എത്തട്ടെ എന്നാണ് താൻ കരുതിയതെന്ന് അഖിൽ മാരാർ വ്യക്തമാക്കുന്നു. സഖാക്കൾ ചെയ്യുന്നത് പോലെ കിട്ടുന്നതിന്റെ അൻപത് ശതമാനം പുട്ടടിച്ചിട്ട് ബാക്കി അൻപത് ശതമാനത്തിന്റെ പേരിൽ മേനി പറഞ്ഞ് ഞാനൊരിക്കലും നടക്കാറില്ല. കൂടാതെ വാ തുറന്നാൽ കള്ളങ്ങൾ മാത്രം പറയുന്ന ജന്മങ്ങളാണ് ഈ സഹാക്കന്മാരെന്നും അഖിൽ മാരാർ തുറന്നടിക്കുന്നു.
അതോടൊപ്പം C P M നേതാക്കൾ പ്രളയത്തട്ടിപ്പിൽ ഉൾപ്പെട്ടതടക്കം താരം വിമർശിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ പണം നൽകിയില്ല എന്ന കാരണത്താൽ ആക്ഷേപിക്കുകയും അനാവശ്യ വിവാദങ്ങളും ഉണ്ടാക്കാനാണ് സഹാക്കൾ ശ്രമിക്കുന്നതെന്ന് അഖിൽ മാരാർ പറയുന്നു. ഒരുവന്റെ അധ്വാനം ആരുടെ കൈകളിലേക്ക് എത്തണമെന്നത് അവനവന്റെ തീരുമാനമാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലെ പണം ചെലവഴിച്ചതിന് കൃത്യമായ ഒരു കണക്കുകളില്ലെന്നും അഖിൽ മാരാർ പറയുന്നു. അതേസമയം കഴിഞ്ഞ പ്രളയകാലത്ത് കിട്ടിയ പണം എങ്ങനെ ചെലവഴിച്ചുവെന്ന് വ്യക്തമാക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് വീഡിയോ അവസാനിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.